Emirates Fest presents Asia Live Ballot Box 2024.
കേന്ദ്രത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകണമെന്നുള്ളത് ഇന്ത്യയിലെ മൊത്തം മതേതര വിശ്വാസികളുടെ ആഗ്രഹമാണ്. തീർച്ചയായിട്ടും അതിനുള്ള വലിയ കഠിനമായ പ്രയത്നമാണ് ഇന്ത്യയിലുള്ള മുഴുവൻ മതേതര കക്ഷികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വിജയത്തിലെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വിജയത്തിലെത്തേണ്ടത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതിനേക്കാൾ ഉപരി ഇനി അല്ലെങ്കിൽ പോലും അവർ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന, രാജ്യം നേരിടാൻ പോകുന്ന ഒരു മതാധിഷ്ഠിത രാജ്യമാകാനുള്ള സാധ്യതയെ ഭയപ്പാടോട് കാണുകയും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ പാർലമെൻറ്റിൽ ശക്തമായി പോരാടുന്ന കക്ഷികൾ പാർലമെൻറ്റിൽ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരം കക്ഷികൾ ഉണ്ടാവുകയും നമ്മുടെ രാജ്യം നിലനിൽക്കാനുള്ള പോരാട്ടം ശക്തമായി തുടരുകയും ചെയ്യും. ഇന്ത്യ മുന്നണി എന്നുള്ളതിനേക്കാൾ അപ്പുറം അതൊരു വലിയ ആശയമാണ്. ഇന്ത്യ ഏതടിസ്ഥാനത്തിൽ നിൽക്കണമെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്. നമ്മളൊരു പാർലമെൻ്ററി സംവിധാനമാണ്. അപ്പോൾ പാർലമെൻ്ററി സംവിധാനത്തിൽ ഒരു വലിയ ആശയങ്ങൾ തമ്മിലാണ് പോരാട്ടം. ഇവിടെ രണ്ട് ചോദ്യങ്ങളെ ജനങ്ങളുടെ മുമ്പിലുള്ളൂ. ഒന്ന്, ഒരു പരിഷ്കൃത സമൂഹത്തിനനുസൃതമായി മതാന്ധമായ രീതിയിൽ ജീവിക്കുന്ന ഒരു അപരിഷ്കൃത സമൂഹമായി നിൽക്കണോ, അതോ മതേതരമായി നിൽക്കുന്ന ഒരു പരിഷ്കൃത സമൂഹമായി നിൽക്കണോ എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യയിലൊരു ഭരണമാറ്റം അല്ലെങ്കിൽ ഒരു മതേതര ഭരണകൂടം ഉണ്ടാകണമെങ്കിൽ 2004 ആവർത്തിക്കപ്പെടുമെന്നുള്ളതാണ്. 2004 നമുക്കറിയാം, ഇതേപോലെ തന്നെ വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഷൈനിങ് എന്നുള്ളൊരു പ്രസ്താവനയുമായി ഇന്ത്യ ഇപ്പോൾ ഞങ്ങളിതാ പിടിച്ചടക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു രീതിയിൽ BJP നിന്നപ്പോഴാണ് ഇന്ത്യയിൽ വലിയ മതേതര മുന്നേറ്റമുണ്ടാകുന്നത്. അവിടെ കോൺഗ്രസ് ഒരു വലിയ കക്ഷിയൊന്നായിരുന്നില്ല. പക്ഷേ എല്ലാ കക്ഷികളും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഭരണം UPA എന്നുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയും ഒരു ഭരണം മുന്നോട്ട് പോവുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് ഇടതുപക്ഷ കക്ഷികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറെക്കുറെ സമാനവും അല്ലെങ്കിൽ അതിനേക്കാളും ശക്തമായ അവസ്ഥയാണ്. ഇടതുപക്ഷം ശക്തമായി നിന്നാൽ മാത്രമേ ഇത്തരമൊരാശയം, മതേതരമായൊരു ബദലുണ്ടാക്കുക എന്ന ആശയത്തിന് പ്രസക്തിയുള്ളൂ എന്ന് മലയാളിക്ക് നല്ല തിരിച്ചറിവുണ്ട്. ആ മലയാള നാട്ടിൽ ഇപ്പോൾ കാണിക്കുന്ന ഈ ഗിമ്മിക്കുകൾ കൊണ്ടൊന്നും ഒന്നും വരാൻ പോകുന്നില്ല. BJP എവിടെയാണോ നിൽക്കുന്നത്, 2019-നേക്കാൾ അവരുടെ വോട്ട് ഷെയർ കുറയുമെന്ന് മാത്രമല്ല, ഒരിടത്തും രണ്ടാം സ്ഥാനത്തിന് പോലും പ്രസക്തിയില്ല. എല്ലാ വിഷയങ്ങളിലും എന്ന പോലെ തന്നെ പണ്ട് ഒരു പ്രവാസികാര്യ വകുപ്പുണ്ടായിരുന്നു, അതും എടുത്തു കളഞ്ഞു. ഇന്ത്യക്ക് ഒരു സ്വന്തമായിട്ടൊരു വിമാന കമ്പനി ഉണ്ടായിരുന്നു, അത് വിറ്റ് കളഞ്ഞു. അങ്ങനെ പ്രവാസികൾ എന്നുള്ളത് ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്കാരായിട്ടുള്ള മനുഷ്യർ ഇന്ത്യക്ക് പുറത്ത് ജോലിയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു കേന്ദ്ര സർക്കാർ. മറിച്ച് ഇവിടെയാണെങ്കിൽ സാധാരണ മലയാളികളുടെ ജീവിതത്തിൽ എങ്ങനെ, അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളികൾക്ക് എങ്ങനെയാണോ ക്ഷേമ പെൻഷൻ നൽകുന്നത്, അതുപോലെ ക്ഷേമ പെൻഷനുകൾ, അതുപോലെ ക്ഷേമ പദ്ധതികൾ, കൂടുതൽ ആളുകൾ തിരിച്ചെത്തുമ്പോൾ നോർക്ക വഴിയുള്ള പുനരധിവാസ പദ്ധതികൾ, ഇത്തരം നടപടികളുമായി പോകുന്ന ഒരു കേരള സർക്കാരും. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വേണ്ടത്ര പ്രാതിനിധ്യം പാർലമെൻറ്റിൽ ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ട് മലയാളിക്ക് അവകാശപ്പെട്ടത് നമുക്ക് കിട്ടിയിട്ടില്ല. അത് ചോദിച്ചു വാങ്ങാൻ പറ്റിയ, പ്രവാസികളുടെ ഉൾപ്പെടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ പറ്റിയ ഇടതുപക്ഷ MP-മാർ തന്നെ പോകണമെന്നുള്ള തിരിച്ചറിവ് പ്രവാസികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാസി സമൂഹവും ആഗ്രഹിക്കുന്നു കേരളത്തിൽ 20-ൽ 20 സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കണമെന്ന്.